പ്രതിപക്ഷം സഹകരിച്ചില്ലെങ്കിലും ആഗോള അയ്യപ്പ സംഗമം ഭംഗിയായി നടക്കുമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ 24നോട് പറഞ്ഞു. എസ് വിജയകുമാറുമായി സംസാരിക്കവരുന്ന അദ്ദേഹം പ്രതിപക്ഷം അയ്യപ്പ ഭക്തരെയാണ് ബഹിഷ്കരിക്കുന്നത്. അയ്യപ്പ സംഗമത്തിലെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തും. അയ്യപ്പ സംഗമത്തിന് തുടർച്ചയുണ്ടാകുമെന്നും മന്ത്രി വി എൻ വാസവൻ പറയുന്നു. മന്ത്രിയുമായി എസ് വിജയകുമാർ സംസാരിച്ചതിന് ശേഷം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ദേവസ്വം മന്ത്രി ശ്രീ വി എൻ വാസവൻ 24-നൊപ്പം ചേരുകയാണ്. മിനിസ്റ്റർ നമസ്കാരം. ഈ അവസാനം ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി ഒരുക്കങ്ങളൊക്കെ വിലയിരുത്തിയിട്ടാണ് പ്രധാനപ്പെട്ട വേദിയിൽ അങ്ങ് നിൽക്കുന്നതെന്ന് എനിക്കറിയാം. ക്രമീകരണങ്ങൾ എന്താണോ പ്രതീക്ഷിച്ചത് അതുപോലെ തന്നെ നടക്കുന്നുണ്ടല്ലേ?
നിശ്ചയമായും വളരെ സംതൃപ്തരാണ് ഞങ്ങൾ. ഞങ്ങൾ ആദ്യം മുതൽ പ്ലാൻ ചെയ്ത പോലെ മനോഹരമായ പന്തൽ, ജർമ്മൻ പന്തൽ തീർന്നിരിക്കുന്നു. 3000 പേർക്കുള്ള പന്തലിടാനാണ് ഇവരോട് പറഞ്ഞിരുന്നത്. അവർ കുറെ കൂടി വിപുലീകരിച്ചിട്ടുകൊണ്ട് ഇപ്പോൾ 3500 ഇരിക്കാൻ കഴിയുന്ന കസേരകൾ നിരന്നു കഴിഞ്ഞു.
ഇത്രയും വിപുലമായ ഒരു പരിപാടി സർക്കാർ സംഘടിപ്പിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ഒരു പ്രാതിനിധ്യം, അവർ ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നില്ല, പക്ഷെ അവർ പങ്കെടുക്കുന്നില്ല എന്നത് ഈ പരിപാടിയുടെ മാറ്റുകുറയ്ക്കുന്ന ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
ഒന്നുമില്ല, കാരണം അവരും പലതിലും ഇപ്പോൾ സർക്കാരല്ല ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടി എന്നുള്ളത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും കൂടെ നേരെ പോയി പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിൽ ചെന്നാണ് ക്ഷണിക്കാൻ പോയി ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അത് എഴുന്നേറ്റ് ക്ഷണം കേൾക്കാൻ വന്നില്ലെങ്കിൽ കത്ത് കൊടുത്തിട്ട് പോന്നു, ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. സഹകരിക്കുകയോ സഹകരിക്കാതിരിക്കുകയോ അത് അവരുടെ നിലപാടാണ്. പക്ഷേ പ്രതിപക്ഷം സഹകരിക്കാതിരുന്നുകൊണ്ട് ഏതെങ്കിലും കേരളത്തിലെ ഒരു പ്രോജക്റ്റ് നടക്കായിരുന്നു? വിഴിഞ്ഞം ഭംഗിയായി നടന്നില്ലേ? ബഹിഷ്കരിച്ച പ്രതിപക്ഷത്തിന് 7 കോടി രൂപ വെച്ചൊരു കോൺസ്റ്റിറ്റ്യുവൻസിക്ക് ഗവൺമെൻറ് കൊടുത്തു. അത് വേണ്ടെന്ന് അവർ പറഞ്ഞില്ല. ആ കാശ് അവർ വാങ്ങിച്ചെടുത്ത് വികസനം നടന്നു. പക്ഷേ നിങ്ങൾ പരിശോധിച്ചാൽ UDFിനകത്ത് ഭൂരിപക്ഷം ആളുകൾ ഇതിൽ പങ്കെടുക്കണമെന്ന അഭിപ്രായക്കാരാണ്. അതിൽ ഏതാനും ആളുകൾക്ക് മാത്രമാണ് ഈ വ്യത്യസ്ത അഭിപ്രായമുള്ളത്. എന്നാൽ അപൂർവ ആളുകൾ സങ്കുചിതമായ രാഷ്ട്രീയ ഭാവങ്ങളും ദുഷ്ടലാക്കോടുകൂടി രാഷ്ട്രീയത്തോടുകൂടി ഇതിനെ കാണുന്നു.
തിങ്കളാഴ്ച പന്തളത്തൊരു ബദൽ എന്ന് അവർ പറയുന്നില്ലെങ്കിലും അങ്ങനൊരു സംഗമം ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
അയ്യപ്പ സംഘം ആര് അയ്യപ്പനെ ലക്ഷ്യം വെച്ച് നടത്തുന്നു, ആ കാര്യത്തിലൊന്നും നമുക്ക് തർക്കമില്ലല്ലോ. ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് സഹകരിക്കേണ്ട വിശ്വാസി സമൂഹത്തെ സംരക്ഷിക്കാനുണ്ടാവും. അതേസമയത്ത് ഈ കാര്യത്തിൽ രാഷ്ട്രീയം കാണുന്നവരാണ് വ്യത്യസ്ത രൂപത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ഉന്നതനായ കപ്പിത്താനായി നിന്നുകൊണ്ട് നയിക്കുന്ന ഒരു കപ്പലാണ്. രണ്ടാം പിണറായി സർക്കാർ മൂന്നാമത് ഒരു ഊഴത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യത്തിൽ വരാനുള്ള കവാടവും തുറന്നിട്ടത് അത്തരം ഏറ്റവും ഭാവനയോടെ ധാരണയോടെ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിലുള്ളത് കൊണ്ടാണ്. അതിൻ്റെ ഒരു കുശുമ്പും കുന്നായ്മയും ചേർന്ന് അത് സ്വാഭാവികമാണ്. അത് വരട്ടെ, അത് രാഷ്ട്രീയമല്ല, അത് കുശുമ്പാണ്. അപ്പോൾ അതിന് നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
അപ്പോൾ ഏതാണ്ട് 3500 പ്രതിനിധികൾ പങ്കെടുക്കും എന്ന് സർക്കാർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി, ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു.
Thank you S Vijayakumar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.